ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയും കാദംബരിയും ദീപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കല്യാണി ആ കമ്പനിയുടെ ഇൻറ്റീരിയറൊക്കെ ചെയ്തുകൊണ്ട് കല്യാണിയെയും കിരൺ സാറിനെയും വിളിച്ചു. പക്ഷേ ആ മേഡം എന്തിനാ എന്നെയും കൂടെ വരാൻ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായില്ലമ്മേ. അത് ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയല്ലേ, അതുകൊണ്ടാണ് മാഡം വരാൻ പറഞ്ഞത്. അതിനിപ്പോൾ ഇനി ഒരു സംശയമൊന്നും വേണ്ട. അല്ലെങ്കിൽ നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റം, ഇതുപോലൊരു സ്വഭാവമുള്ള ആളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും കല്യാണിയൊക്കെ സന്തോഷത്തോടെ അകത്തേക്ക് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂങ്ങയാണ്. മൂങ്ങ നല്ല ചുവന്ന സാരിയൊക്കെ കൊടുത്ത് ചുവന്ന ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് പ്രകാശിൻ്റെ അടുത്തേക്ക് വരിക. എടാ മോനെ പ്രകാശ. അപ്പോഴേക്കും പ്രകാശൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ മൂങ്ങയുടെ നിപ്പ് കണ്ടിട്ട് പ്രകാശൻ്റെ കണ്ണ് തന്നെ തള്ളിപ്പോയി. എന്താ അമ്മ ഇത്? അമ്മ എന്താ ഈ വയസ്സാം കാലത്ത് ലിപ്സ്റ്റിക്കൊക്കെ അടിച്ചിട്ട്? അതേ, കാർത്തിക മോളെ എന്നോട് ഇതൊക്കെ അടിക്കാൻ പറഞ്ഞത്. ഇതൊക്കെ അടിച്ച് നല്ല സുന്ദരിയായിട്ട് വരണമെന്ന് മോള എന്നോട് പറഞ്ഞത്. മോള് തന്നെയാണ് എല്ലാം വാങ്ങി തന്നതും. എങ്ങനെയുണ്ട് എന്നെ കാണാൻ സുന്ദരിയല്ലേ? അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും മേടിച്ചു തന്നു. നോക്ക് നോക്ക്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതിൻ്റെ ഷർട്ടേ നടുവിലല്ല സൈഡിലാ, സൈഡിൽ നോക്കിയേ, പുതിയ മോഡലല്ലേ? കൊള്ളാട പ്രകാശ, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കാർത്തിക മോള് നമ്മളെ ഇവിടെ ഒരു അധികപ്പറ്റായിട്ടല്ല കാണുന്നത്, നമ്മളെ സ്വന്തമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കൂടാ മോനെ. എത്രയും പെട്ടെന്ന് വിക്രത്തെ ജയിലിൽ നിന്ന് ഇറക്കാൻ മോള് സഹായിക്കും, അതുറപ്പാ. അതുകൊണ്ട് എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യം കാണണം. മോളോട് വിക്രത്തെക്കുറിച്ച് പറഞ്ഞ് വിക്രത്തിനെ എത്രയും പെട്ടെന്ന് ജയിലിലിറക്കാനുള്ള വഴി നോക്കണം. അതൊക്കെ ഞാൻ ഏറ്റമേ, അമ്മ ധൈര്യമായിട്ടിരിക്കേ. പിന്നെ ദേ നമ്മുടെ മോൻ വന്നു കഴിഞ്ഞാൽ അവനോട് അത് അടങ്ങി ഒതുങ്ങിയിരുന്നോളാൻ പറയണം. പഴയതുപോലെ തരികിട പരിപാടിക്കൊന്നും പോകരുതെന്ന് പറഞ്ഞേക്കണം മോനെ. അങ്ങനെ പോയാൽ അവനിനി വീണ്ടും ഈ വീടിന് പുറത്തായിരിക്കും സ്ഥാനം. ഇപ്പം തന്നെ ഒരു കാര്യം ചെയ്യാതെ നമ്മൾ AC മുറിയിൽ സുഖമായിട്ട് കഴിയുക. ആ വേലക്കാരി എല്ലാം ചെയ്യുന്നോണ്ട് നമുക്കൊരു ജോലിയും ചെയ്യണ്ട, നിനക്ക് പിന്നെ ഡ്രൈവറായിട്ട് പോകണം. എന്നാ അമ്മ ഇപ്പോഴാടാ ഒന്ന് സുഖിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. ഇനിയെങ്കിലും സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ. ദേ വിക്രം വന്നതിന് ശേഷം അവൻ ഓരോ തോന്നിയാസങ്ങൾ കാണിച്ച് ഈ ഭാഗ്യവും ഇല്ലാതാക്കരുത്. വയസ്സാം കാലത്ത് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുന്നത് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ശരിയമ്മേ ഞാൻ ഏറ്റു, എന്നാ വാ പോവാം, സമയായി എന്നും പ്രകാശൻ. ഇത് കേട്ടതും ഹാ എടാ എന്നെ ഒരു ഫോട്ടോ എടുക്കടാ, ഇങ്ങനെയൊക്കെ വല്ലപ്പോഴേ ഒരുക്കാൻ പറ്റൂ. അത് കേട്ടതും പ്രകാശൻ ഓ ശരി ശരി എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങയും പ്രകാശനും കൂടെ സെൽഫി എടുത്തോണ്ടിരിക്കുക. അതിനുശേഷം ദേ കുനിഞ്ഞു നിന്നാലല്ലേ അമ്മയുടെ ഒപ്പം എന്നെ കാണും, ഞാനും കൂടെ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും എടുക്കുക. അതിനുശേഷം എടാ സത്യം പറ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഓ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അമ്മ സുന്ദരിയല്ലേ. ഹാ ഈ അമ്മയെ പോലെ ഒരു സുന്ദരി അമ്മയെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം. എടാ മോനെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അവളുടെ വീട് വരെ ഒന്ന് പോകണം. ആ കല്യാണിയുടെ അവിടെ നിന്റെ ഭാര്യയുണ്ടല്ലോ, അവളുടെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം. എന്തൊരു അഹങ്കാരമായിരുന്നു, അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നിൽക്കുമല്ലേ? അവർക്കിട്ടൊക്കെ ഒരു പണി കൊടുക്കണോടാ മോനെ. മുഖത്ത് നോക്കി 2-3 വർത്താനം പറയാൻ എനിക്കും കൊതിയാവുന്നു. അമ്മ വിഷമിക്കണ്ട, നമുക്ക് പോകാം. അവളുടെ മുഖത്ത് നോക്കി 5-6 വർത്താനം പറയുകയും ചെയ്യാം. എന്താ പോരെ? മതിയടാ മതി. ആ ഈ സമയം കാർത്തികയെയും ഓമനയുമാണ് കാണിക്കുന്നത്. ഹോ, എന്നാലും എൻ്റെ മോളെ രണ്ടെണ്ണത്തിനും ഭയങ്കര അഹങ്കാരമാ. വല്ലവരുടെയും വീട്ടിൽ നിൽക്കുകയാണെന്നുള്ളൊരു ധാരണ പോലും ഇല്ല. ചില സമയത്തൊക്കെ എന്നെയും ഭരിക്കാറുണ്ട്. ആ അവരീ വീട്ടിലെ മുതലാളിമാരും ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയും എന്ന മട്ടിലാണ് അവരുടെ സംസാരം. സാരമില്ല ചേച്ചി, ചേച്ചി കുറച്ച് സമാധാനത്തോടെ നിന്നാൽ മതി. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമ്മൾ മറുപടി കൊടുക്കാനുള്ള സമയമായിട്ടില്ല. അങ്ങനെ സമയമാവുമ്പോൾ നമ്മൾ ഒരുമിച്ച് മറുപടി കൊടുക്കും. മനസ്സിലായോ ചേച്ചി? ചേച്ചി വിഷമിക്കണ്ട. എന്തായാലും ചേച്ചിയോട് പറഞ്ഞതിനൊക്കെ തിരിച്ചു പറയാനുള്ളൊരവസരം ഞാനും ചേച്ചിക്ക് തരാം. അതുകൊണ്ടാ മോളെ ഞാൻ മിണ്ടാതിരിക്കുന്നേ. എനിക്ക് അവരുടെ വാക്ക് കേട്ട് പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മിണ്ടാത്തത് മോളെക്കുറിച്ച് ഓർത്ത് മാത്രമാ എന്നൊക്കെ പറഞ്ഞ് ഓമനെങ്ങനെ ഇരിക്കുമ്പോൾ പ്രകാശനും മൂങ്ങയും കൂടെ ഇറങ്ങി വരിക. ആ മോളെ നോക്കിയേ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ. ഇപ്പം അമ്മൂമ്മയെ കണ്ട ഓമന ചേച്ചിയെക്കാളും പ്രായം കുറവേ തോന്നിക്കൂ. അത് കേട്ടത് മൂങ്ങയ്ക്ക് ഭയങ്കര സന്തോഷം. അത് പിന്നെ മോള് മേടിച്ചു തന്നതല്ലേ, അപ്പം പിന്നെ പ്രായം കുറയാതിരിക്കുമോ എന്നൊക്കെ മൂങ്ങയും പറയുകയാണ്. ഇത് കേട്ടതും മൂങ്ങ വീണ്ടും, അല്ല മോളെ, ഈ ഉദ്ഘാടനത്തിന് മോളുടെ അമ്മ വരില്ലേ? അമ്മയൊക്കെ വന്ന് എപ്പോഴോ നാട മുറിച്ച് പോയടോ, ഇനി എൻ്റെ അമ്മ വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ മോളെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, അമ്മയ്ക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് അമ്മ വരാത്തത്. അമ്മയ്ക്ക് വരാൻ പറ്റില്ല. ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടത്തെ പോലെ തന്നെ അവിടെയും ഒരുപാട് കമ്പനിയും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതല്ലേ, അതുകൊണ്ട് അമ്മ അവിടെ തിരക്കിൽ പെട്ടുപോയി. അയ്യോ, എന്നാലും മോളെ അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറയണം. അധികം നാൾ തമിഴ്നാട്ടിലൊന്നും നിൽക്കണ്ട, തമിഴ്നാടൊന്നും കൊള്ളൂല. ഞങ്ങളും കുറച്ച് ദിവസം അവിടെ ഉണ്ടായതാ. അത് കേട്ടത് പ്രകാശിൻ്റെ മുഖം മാറി. അപ്പോൾ കാർത്തിക, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് മനസ്സിലാലോചിക്കുകയാണ്. അപ്പം മൂങ്ങ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രകാശിൻ്റെ മുഖം മാറിയിരിക്കുന്നുണ്ട്. അതെ, എൻ്റെ ചേച്ചിയുടെ മോളവിടെ ഉണ്ടായിരുന്നു, അവളുടെ പ്രസവത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാ അങ്ങോട്ട് പോയത്. ആ അവിടെ ചെന്നപ്പോൾ എനിക്ക് അവിടുത്തെ ഈ രീതികളൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാനൊന്നും ഇതാക്കിയില്ല. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോളുടെ അമ്മ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ നല്ല രസമായിരിക്കും. ഞങ്ങളോട് ഇടപഴകി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഇവിടെ നിന്ന് പോകില്ല, അത് ഉറപ്പാ. അത് കേട്ടതും ആ അത് ശരിയാ, നിങ്ങളോട് പരിചയപ്പെട്ടതിന് ശേഷം, നിങ്ങളിവിടെ വന്നതിന് ശേഷം അമ്മ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ പോലും കഴിയുന്നില്ല എന്നും പറയുകയാണ്. അത് കേട്ടതും ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, അത് തന്നെ ഞാൻ പറഞ്ഞത്, ഞങ്ങളുണ്ടെങ്കിലേ മോളുടെ അമ്മയ്ക്കും ഇവിടുന്ന് പോകാൻ തോന്നൂല. മോളിങ്ങോട്ട് വരാൻ പറ, മിണ്ടിയും പറഞ്ഞൊക്കെ നമുക്കങ്ങനെ ഇരിക്കാം. ശരി ശരി, രണ്ടുപേരും കാറിൽ കയറ്. അപ്പോൾ രണ്ടുപേരും കാറിൽ കയറാനായിട്ട് പോവുക. കണ്ടില്ലേ? ആ എന്തായാലും ദേ ഇവരെ പറഞ്ഞ് ഈ അവസ്ഥയിൽ കൊതിപ്പിക്കണം. ഇവർക്ക് നല്ല ജീവിതം കിട്ടും, നല്ല സന്തോഷകരമായ ജീവിതമായിരിക്കും, AC മുറിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് മുകളിൽ നിന്ന് തള്ളി താഴെ ഇടുന്നത് പോലെ ഒരൊറ്റ ഇടലങ്ങിടണം, അപ്പോഴാ രണ്ടിൻ്റെ അഹങ്കാരം തീരാൻ പോകുന്നത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയം അവർ കമ്പനിയിലെത്തുക. കമ്പനിയിലെത്തിയതും നമ്മുടെ കാർത്തികയും അമ്മ ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായി മോളെ, രണ്ടെണ്ണം എത്തിയോ? രണ്ടെണ്ണം എത്തിയിട്ടുണ്ട്. നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള വരവാ. അതൊക്കെ 4 മണിക്ക് ചെയ്യേണ്ടവർ ചെയ്ത് കഴിഞ്ഞല്ലോ. പക്ഷേ ഇതൊരു സെൻറ്റിമെൻറ്റ് മാത്രമാണ്. ആ രാക്ഷസ കൂട്ടങ്ങളെ ഇതിനകത്ത് കയറ്റാൻ പോലും പാടില്ലാത്തതാ. പിന്നെ എന്തിനാ മോളെ അത് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അമ്മേ, അവരിങ്ങോട്ട് കയറിയില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. അതുകൊണ്ടാ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ആ പിന്നെ ആ അമ്മുമ്മയെന്ന് പറയുന്നവർക്ക് ഇത്തിരി ജോലിയൊക്കെ അറിയാലോ. ആ പാചകം നന്നായിട്ട് അറിയാന്നാ എൻ്റെ കേൾവി. അതിൽ സംശയമൊന്നുമില്ല. അത് ഞാനും അനുഭവിച്ചതാ. അവരുടെ പാചകം നല്ല ഒന്നാം തരം പാചകമാണ്. ആ പിന്നെ അവരുടെ ഒരു അമ്മയുണ്ടായിരുന്നു. ആ തള്ളയും നന്നായിട്ട് പാചകം ചെയ്യും. പക്ഷെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന അവൻ്റെ മനസ്സിൽ വിഷം കുത്തി നിറച്ചത്. സ്വന്തം മോൻ്റെ മനസ്സിൽ പെൺമക്കളെ കുറിച്ചുള്ള വിഷം കുത്തി നിറച്ചതിന് ശേഷം ആദ്യത്തെ അമ്മ ചത്തുപോയി. അത് കഴിഞ്ഞിട്ടാ ഇവര് തുടങ്ങിയത്. ഇനി ഇവരിൽ നിന്നും മകൻ പഠിച്ചു, അവനിൽ നിന്നും അവൻ്റെ മകൻ പഠിക്കും. അങ്ങനെ ഓരോരുത്തരായിട്ട് പെൺമക്കളെ തള്ളിക്കളയുന്ന ഓരോ രീതികൾ ഇങ്ങനെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനി ആരെയും വിശ്വസിക്കരുത് മോളെ. നമ്മളോടെല്ലാം ചെയ്തത് തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെടണം. ഒരിക്കലും സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റരുത്. അതുകൊണ്ടാണ് എനിക്ക് അവരോട് ഇനിയും പ്രതികാരം ചെയ്യാൻ തോന്നിയത്. അത് കേട്ടതും അമ്മ വിഷമിക്കേണ്ട, അടുത്ത നാടാൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് അയാളായിരിക്കും, എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ നാറി. അത് കഴിഞ്ഞ് അവൻ്റെ അമ്മ. അങ്ങനെ ഓരോരുത്തരായിട്ടെല്ലാം ചെയ്തു കഴിഞ്ഞ് അവരെ ഇനിയും ഞാൻ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് വേലക്കാരിയാക്കി എൻ്റെ കാര്യം ഞാൻ നിറവേറ്റും. എൻ്റെ കാര്യം കാണാൻ വേണ്ടിയാണല്ലോ രണ്ടെണ്ണത്തിനെ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കാർത്തിക ഭയങ്കര ത്രില്ലിൽ നിൽക്കുക. ഈ സമയം മൂങ്ങയും പ്രകാശനും കൂടെ അവിടെ ഇങ്ങനെ ഹോളിൽ നിൽക്കണം. അപ്പോൾ പ്രകാശൻ കൈയും കെട്ടി നിൽക്കുക, മൂങ്ങയാണെ മിണ്ടായിരിക്കില്ല. അതേ, പാചകമൊക്കെ നന്നായിട്ട് ചെയ്യണം. പാചകമടി കുറച്ച് പാചകം നന്നായിട്ട് ചെയ്താൽ ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ല പാചകം അടിച്ചുകൊണ്ടിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ കമ്പനിയുടെ പേര് പോകും. അത് നിങ്ങളായിട്ട് കളയരുത്. എല്ലാം ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് ജോലി ചെയ്തോളണം, മനസ്സിലായല്ലോ? ചുമ്മാ ചുമ്മാ ലീവ് എടുക്കരുത്. ഇതൊക്കെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ. കാർത്തിക മോളെ ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടിയാ. അതുകൊണ്ട് കാർത്തിക മോളെല്ലാം ഞങ്ങളോടാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എല്ലാം കൃത്യമായിട്ട് ചെയ്യണം. പാചകത്തിന് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. മനസ്സിലായോ? മനസ്സിലായോ അമ്മുമ്മേ? അപ്പോഴേക്കും ഒരാൾ വന്ന് ലക്ഷ്മിയെയും കാർത്തികയും വിളിക്കുക. അതെ, വരേണ്ടവർ വന്ന് വെളിയിൽ നിൽപ്പുണ്ട്, വരുന്നില്ലേ? അമ്മയ്ക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ അങ്കിളെ. ആ അമ്മ വന്നില്ലെങ്കിൽ വരണ്ട, മറഞ്ഞു നിന്ന് കാണട്ടെ, മേഡം വാ, മോള് വാ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ കാർത്തിക എന്നാ ശരി അമ്മ മറഞ്ഞു നിന്നെല്ലാം കാണുക, ഞാനത് ചെയ്യാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക അങ്ങോട്ട് ചെല്ലുക. ആഹാ മോളെ, മോള് വന്നോ?
ഇനി നമുക്ക് ഉദ്ഘാടനം തുടങ്ങാം. ആ അമ്മേ, ആ സോറി അച്ഛൻ തന്നെ ആദ്യം തിരികൊളുത്ത്. അയ്യോ മാഡം ഞാനോ? അതെ, അച്ഛൻ കൊളുത്തിയാൽ മതി. അത് കേട്ടതും ഏയ് എൻ്റെ അമ്മ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ മുന്നിൽ നിന്നൊന്നും ചെയ്യാറില്ല മാഡം. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മുമ്മ ആദ്യം കൊളുത്ത്. അത് കേട്ടതും ഞാനോ? പിന്നെ അല്ലാതെ അമ്മുമ്മ കൊളുത്ത്. അത് കേട്ടതും മൂങ്ങ ആ വിളക്ക് മേടിച്ച് വിളക്ക് കൊളുത്തുക. അതിനുശേഷം പ്രകാശൻ തിരികൊളുത്തി. മൂങ്ങയ്ക്ക് ഭയങ്കര സന്തോഷായി. അത് കഴിഞ്ഞ് കാർത്തികയും ആ കൂടെ നിന്ന മാനേജറും കൂടെ കൊളുത്തി. എല്ലാവരും തിരികൊളുത്തിയതിന് ശേഷം ജോലിക്കാരുടെ കയ്യിൽ വിളക്ക് കൊടുക്കുക. ജോലിക്കാരും പോയി വിളക്ക് തെളിയിക്കുകയാണ്. അത് കണ്ടപ്പോൾ മൂങ്ങ പ്രകാശനോട്, എടാ ഇവർ വേലക്കാരല്ലേ, ജോലി ചെയ്യുന്നവരെ കൊണ്ട് എന്തിനാ വിളക്ക് തെളിയിക്കുന്നേ? ഏയ് ഇത് ശരിയായ കാര്യമല്ല, ഇത് ശരിയല്ല. എൻ്റെ അമ്മ ഒന്നും മിണ്ടാതിരിക്കേ, അമ്മ എന്തിനിങ്ങനെ പോരുന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്നേ, അവരെന്തേലും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ. അപ്പോഴേക്കും ലക്ഷ്മി ജനലിലൂടെ പ്രകാശനെ തുറിച്ചു നോക്കുകയാണ്. ദ്രോഹി, നാറി, പെൺമക്കളെ വെറുക്കുന്ന ദുഷ്ടൻ എന്നും പറഞ്ഞുകൊണ്ടാ ലക്ഷ്മി നോക്കുന്നേടാ, നിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞടാ, ഇനി നിനക്കൊരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. കൂടി വന്ന ഒന്നോ രണ്ടോ ദിവസങ്ങൾ നീ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കും. ഇനിയുള്ള ദിവസങ്ങളെല്ലാം നിനക്ക് നാശത്തിൻ്റെ നാളുകളാ. ഉറക്കമില്ലാതെയാകും. നിന്റെ മകനെന്ന് പറയുന്നവനെ കൂടെ ജയിലിൽ നിന്ന് ഇറക്കിയിട്ട് എൻ്റെ മകൾ നിങ്ങളോടുള്ള പ്രതികാരം തുടങ്ങും. ജനിച്ച പെൺമക്കളെയൊക്കെ തള്ളിക്കളഞ്ഞ് മകനെ മാത്രം സ്നേഹിക്കുന്ന നിന്നെ ഒരു പാഠം പഠിപ്പിക്കൂടാ. മകനല്ല പെൺമക്കളാണ് യഥാർത്ഥത്തിൽ നോക്കുന്നതെന്ന് നിന്നെ മനസ്സിലാക്കി തരും. അതിനു വേണ്ടിയാടാ എൻ്റെ മോള് ഓടയിൽ നിന്നും വീണ്ടും പുനർജനിച്ച് വന്നിരിക്കുന്നത്. ഇനി നിനക്ക് രക്ഷയില്ല പ്രകാശ. എന്തൊക്കെയായാലും രണ്ട് ഭാര്യമാരെയും വിഷമിപ്പിച്ച് അവർക്ക് ജനിച്ച പെൺമക്കളെയും വിഷമിപ്പിച്ച് നീ ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങൾക്കും നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ നിഷയും ജ്വല്ലറിയിലിരിക്കുക. റോണിയേട്ടാ, റോണിയേട്ടന് ഇത് ഇഷ്ടപ്പെട്ടോ? ആ കൊള്ളാലോ മോളെ, പക്ഷെ ഇത് ആണുങ്ങളിടുന്നതല്ലേ? അതെ ആണ്, ആണുങ്ങളിടുന്ന ബ്രേസ്ലെറ്റ് ആണ്. അതുകൊണ്ടാണല്ലോ ഞാനിത് റോണിയേട്ടന് വേണ്ടി എടുത്തത്. എനിക്ക് വേണ്ടിയോ? വേണ്ട മോളെ, എനിക്ക് വേണ്ടി എന്തിനാ ഇതൊക്കെ എടുത്തേ? ദേ എനിക്കിതൊക്കെ മതി, ഉള്ളത് മതി, എന്തിനാ ഇതിന് വേണ്ടും? അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, റോണിയേട്ടന് ഇത് എടുക്കണം. ഇത്രയും സ്വർണത്തിൻ്റെ കൂടെ ഒരു സ്വർണം കൂടി ഇരുന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ ആ ആ എന്ന കാശ് ഞാൻ കൊടുക്കും. അയ്യേ അതെങ്ങനെ ശരിയാവും? ഞാനല്ലേ റോണിയേട്ടന് വാങ്ങിത്തരാന്ന് പറഞ്ഞേ, അപ്പൊ പൈസ ഞാനല്ലേ കൊടുക്കേണ്ടത്? അയ്യോ മോളെ അതല്ല, വേണ്ട, റോണിയേട്ടനൊന്നും പറയണ്ട. ദാ മര്യാദയ്ക്ക് കയ്യങ്ങ് നീട്ട്. എന്തായാലും 3, 4, 5, 10, 15 പവൻ എടുക്കണം. അതെടുക്കുമ്പോഴേക്കും അതിൻ്റെ കൂടെ ഒരു ബ്രേസ്ലെറ്റ് കടന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൈ കാണിച്ചേ ചേച്ചി, അതൊന്ന് എടുക്കാവോ? അപ്പോൾ കൈച്ചേനൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഓ എന്തായാലും ഈ ജ്വല്ലറിയിലേക്ക് വന്നത് നന്നായി. എനിക്ക് മുഖപരിചയമുള്ള ആരും ഈ ജ്വല്ലറിയിലില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. ആ റോണിയേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഷേ എന്നാലും മോളുടെ അമ്മയെ കൂടെ കൂട്ടായിരുന്നു. അവര് കല്യാണം വിളിക്കാൻ പോയിരിക്കല്ലേ റോണിയേട്ടാ, എന്ത് ചെയ്യാനാ?
ഞാനും കൂടെ പോയാൽ റോണിയേട്ടനോടൊപ്പം ചുറ്റിക്കറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ എന്നെ നിങ്ങൾ റോണിയേട്ടനോടൊപ്പം പോയി വിട്ടത്. എന്തായാലും നമുക്ക് സ്വർണ്ണമൊക്കെ നന്നായിട്ട് സെലക്ട് ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഈശ്വര, എന്തായാലും രക്ഷപ്പെട്ടു, ഇവിടെ മറ്റാരുമില്ല. എന്തായാലും കുറേ ജ്വല്ലറികളിൽ എന്നെ മുഖപരിചയമുള്ള എല്ലാ സ്റ്റാഫുകളും ഉണ്ട്, ഇവിടെ അതില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോണിയും ആൽബിയും കൂടെ വരികയാണ്. അവർ കതക് തുറന്ന് അകത്ത് കയറുന്നത് കണ്ടതും മനോഹർ ഞെട്ടി. ഈശ്വര, ഇപ്പോഴാണോന്ന് സമാധാനിച്ചത്. ഇത്ര നേരവും എനിക്ക് മുഖപരിചയമുള്ള ആരും ഇങ്ങോട്ട് വന്നില്ലെന്ന് പറഞ്ഞ് ദേ വരുന്നു രണ്ടെണ്ണം എൻ്റെ സമാധാനം തല്ലിക്കെടുത്താൻ. അപ്പൊ സോണി ആൽബിയോട്, ആൽബിയേട്ടാ അതാണ് മനോഹർ, സരയുവിൻ്റെ ഭർത്താവ്. അവനെന്താ ഇവിടെ അടുത്തിരിക്കുന്ന സരയു അല്ലല്ലോ? ആ സരയു അല്ല, വേറെ ഏതോ പുളിങ്കൊമ്പി കയറി പിടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ. അതുകൊണ്ടാണ് അവൻ അതിനെ കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും ഇവനെ ഒന്നും വെറുതെ വിട്ടുകൂടാ അൽവിയേട്ടാ. അത് ശരിയാ, ഇവനെ പോലെയുള്ളവന്മാരെയൊക്കെ ചാട്ടവാറുകൊണ്ടടിച്ച് ചൂടുവെള്ളം മേത്തൊഴിക്കണം, അങ്ങനെയുള്ള കൂട്ടങ്ങളാ. ഇത് കേട്ടതും നമ്മുടെ സോണി ചിരിക്കും. അപ്പോഴേക്കും മനോഹർ, അത് മോളു എൻ്റെ ഒരു ഫ്രണ്ടും അവളുടെ ഹസ്ബൻഡും വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ വരാവേ എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവിടെ നിന്നും പോവുക. എന്നിട്ട് അങ്ങോട്ട് ചെന്നു. ആരാടാ അത്? തെറ്റിദ്ധരിക്കരുത്, അതെൻ്റെ ഒരു ഗേൾ ഫ്രണ്ടാ. ആ അവൾക്ക് വിവാഹത്തിനുള്ള പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ കല്യാണം നിശ്ചയിച്ചു. ആ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ട സ്വർണ്ണങ്ങൾ എടുക്കാൻ വേണ്ടി എന്നെ കൂട്ടുപിടിച്ചതാ സെലക്ട് ചെയ്ത് കൊടുക്കാനേ. ആ അത് തന്നെയാണോടാ, ഇല്ലെങ്കിൽ നുണയോ? ഹേയ് അല്ല, ഒരിക്കലും അല്ല, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്നും പറയാ. ഞാൻ എന്തിനാടാ പ്രശ്നം ഉണ്ടാക്കുന്നേ? പ്രശ്നം ഉണ്ടാക്കുന്ന ആള് നീയല്ലേ? ആ ആ ഞാൻ മനോഹർ എന്നും ആൽബിക്ക് കൈ കൊടുക്കുക. അയ്യടാ, നിന്റെ കൈ തന്ന് ഇനി എൻ്റെ ജീവിതം കൂടെ നീ കുളം തോണ്ടണ്ട. നിനക്ക് കൈ തന്ന് എൻ്റെ കൈ വൃത്തികേടാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നും പറഞ്ഞ് ആൽബി കൈ മാറ്റി പിടിക്കുക. അപ്പോഴേക്ക് മനോഹർ, ഞാൻ അവൾക്ക് സ്വർണ്ണം എടുത്ത് കൊടുത്തിട്ട് ഇപ്പം പോയിക്കോളാം എന്നും പറഞ്ഞ് നേരെ അങ്ങോട്ട് പോവുക. അപ്പോൾ സോണിയും ആൽബിയും അവിടെ ഇരുന്ന് സ്വർണ്ണം എടുത്തോണ്ടിരിക്കുക. എന്തോ പന്തികേടുണ്ടല്ലോ മോളെ. അറിയില്ല ആൽബിയേട്ടാ, എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടി അവൻ്റെ കൂട്ടുകാരിയൊന്നുമല്ല, ശരിക്കും അവനെ കല്യാണം കഴിക്കാൻ പോവുകയെന്നാ. ആ എന്തായാലും അങ്ങനെ ചെയ്താ എല്ലാ കാര്യങ്ങളും ആ പെങ്കൊച്ചിനോട് തുറന്ന് പറ സോണി. ഇനി ഒരു പെങ്കൊച്ചിൻ്റെയും കൂടെ ജീവിതം കളയണോ അവൻ കാരണം? എല്ലാം അറിഞ്ഞിട്ട് നീയും ഇങ്ങനെ മിണ്ടാതിരിക്കുവാണോ? ഞാനിപ്പം മിണ്ടാതിരിക്കുവാ മനുവേട്ടാ, സോറി ആൽബിയേട്ടാ. അതൊക്കെ പറയേണ്ടവർ പറഞ്ഞോളും, കൃത്യസമയത്ത് പറഞ്ഞോളും. അപ്പോൾ മനോഹർ, അതേ മോളു, നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായില്ലേ? ആ എന്താ റോണിയേട്ടാ, നമുക്ക് പോകാം, ദേ ഇതും കൂടെ എടുത്തിട്ട് പോവാം. പിന്നെ റോണിയേട്ടൻ്റെ മുഖത്തെന്തോ വിഷമമുണ്ടല്ലോ, അവർ വന്നതിന് ശേഷം റോണിയേട്ടന് നല്ല സങ്കടമുണ്ട്. അത് സങ്കടമല്ല മോളെ, നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്നാ നമ്മുടെ കല്യാണമാണെന്നുള്ള കാര്യം അവരറിയും.
അതിനെന്താ, അറിഞ്ഞോട്ടെ. ഹാ, അതിന് ഞാൻ അവരെ കല്യാണം വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടൊന്നുമല്ല, അവർ അമേരിക്ക മലയാളിയാ. അമേരിക്കക്കാരും മലയാളികളായിട്ട് ഇത്തിരി ബന്ധം വയ്ക്കുന്നത് നല്ലതല്ലേ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരറിഞ്ഞ സ്ഥിതിക്ക് കല്യാണം വിളിക്കണം, ഇല്ലെങ്കിൽ അത് മോശ എന്നൊക്കെ പറഞ്ഞ് മനോഹർ അവിടെ നിന്ന് വീണ്ടും ആൽബിയെയും സോണിയെ നോക്കുകയാണ്. ആൽബി സോണിയും മനോഹറിനെ തുറച്ചു നോക്കുന്നതുകൊണ്ട് മനോഹറിന്റെ സമാധാനം നഷ്ടപ്പെട്ടു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. സരയുവിനി എല്ലാ സത്യങ്ങളും അറിയും, മനോഹർ പെരുങ്കള്ളനാണെന്നുള്ള സത്യം. അപ്പോൾ ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.